ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ഓണായി എന്ന് പറഞ്ഞിട്ട് ഇട്ടപ്പോൾ കുറേ പേര് ക്വസ്റ്റ്യനും പിന്നെ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മെസ്സേജ്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് മാത്രം ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. എനിക്ക് ടിപ്സും കാര്യങ്ങളും എനിക്ക് ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ലൈക്കും മെസ്സേജും ഷെയറൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് നെയ്യ് ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം അര കിലോ പാലാട എനിക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ മുക്കാൽ ലിറ്റർ പാലാണ് കേട്ടോ ഡെയിലി വാങ്ങിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത് ഒരു മാസത്തോളം ആയിട്ടോ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് പാലാട മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് തണുത്ത വെള്ളം ആവശ്യമുണ്ട്, പിന്നെ ഐസ് ക്യൂബും ആവശ്യമുണ്ട് കേട്ടോ. ഐസ് ക്യൂബ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ആ പാലാട മിക്സിൻ്റെ വലിയ ജാറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തവണയായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഒരു തവണ തന്നെ അടിച്ചെടുക്കുകയാണെങ്കിൽ വെച്ചാൽ ചിലപ്പോൾ എന്താ പറയുക പുറത്തൊക്കെ ചാടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ പറയുക തണുത്ത വെള്ളം നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് മേലോട്ട് പൊന്തി വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഈ നെയ്യ് ഉണ്ടാക്കുന്ന video ചെയ്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് ഹാപ്പിനെസ് തരുന്നത് ഒരു നെയ്യ് ഉണ്ടാക്കുന്ന ഇതാണ് കേട്ടോ കാര്യമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്, കാണിച്ചു തരുന്നത്. അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയും കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പിരുത്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഇത് വെണ്ണയാണ്, ഇതിനെയാണ് കേട്ടോ ഒരുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആദ്യം കുറച്ച് ആദ്യത്തെ അടിക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം എടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമതും ഈ വെള്ളത്തിൽ തന്നെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് എന്താ പറയുക വെണ്ണ അടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടും. ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കാരണം നമുക്ക് ശുദ്ധമായിട്ടുള്ള നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്താ പാക്കറ്റ് പാലാണെങ്കിലും നമുക്ക് കുറച്ചധികം ദിവസം പാലാട എടുത്ത് വെക്കണം എന്നേ ഉള്ളൂ. അല്ലാതെ പശുവും പാലാണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്നാകും. ആട നമുക്ക് പെട്ടെന്ന് കിട്ടത്ത കിട്ടുമല്ലോ. അതുകൊണ്ടാണ് പാക്കറ്റ് പാലിൽ കുറച്ചല്ലേ ആട വരുള്ളൂ വരുള്ളൂ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് പെട്ടെന്ന് അടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് നമുക്ക് അടിച്ചിട്ട് വരാം. അതിൻ്റെ നാല് അഞ്ച് പ്രാവശ്യം അടിച്ചെടുക്കേണ്ട അത് വന്നാൽ ഇതിൽ ഏകദേശം ഒരു രണ്ട് തവണ അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഒരിക്കൽ അടിച്ചതാണ്, അപ്പോൾ ഇനി ഒരിക്കൽ കൂടെ നമുക്ക് അടിച്ചെടുക്കേണ്ടി വരും കേട്ടോ. കാണിച്ചു തരാം. ഞാൻ അടിച്ചെടുത്തിട്ട് നന്നായിട്ട് അമർത്തി പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ പുറത്തൊക്കെ തെറിച്ച് പോകും. ഏകദേശം പാലാട മുക്കാൽ ഭാഗത്തോളം ഇട്ട് അടിക്കുന്നതാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ പുറത്ത് പോകും. അപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണയും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് അടിച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്ത് അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ തവണത്തേക്കാളും എല്ലാം കൂടെ ഒന്നുകൂടെ കിട്ടും കേട്ടോ. കാരണം നമ്മൾ ആദ്യത്തെ വെള്ളത്തിൽ കുറച്ചുകൂടെ ഉണ്ടാകും, പറ്റി കിടക്കുന്നുണ്ടാകും. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചേർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നെയ്യ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സോറി, വെണ്ണ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഉരുക്കണം കേട്ടോ. നമുക്ക് ഇപ്പം തന്നെ വേണമെങ്കിൽ ഉരുക്കിയെടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് സമയം ഉണ്ടാകുമ്പോൾ ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കത് കഴുകിയെടുക്കേണ്ട ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് കഴുകുന്ന പണിയാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. കാരണം ഈ വെള്ളം വേണമെങ്കിൽ നമുക്ക് എടുക്കാം, മോര് വെള്ളമാക്കി യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എടുക്കത്തൊന്നുമില്ല, ഞാൻ സാധാരണ ഒഴിച്ച് കളയും കേട്ടോ. ഒരുപാടുണ്ടല്ലോ, അപ്പം നമുക്ക് കുറച്ച് മോര് മതി, അല്ലെങ്കിൽ മോരുണ്ട് ആരും ഉപയോഗിക്കുന്നില്ല, എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലെ വെള്ള കളർ പാലിൻ്റെ അംശമൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക, ഉരുക്കാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ വെള്ളം ഊർന്ന് വരുന്നത്. അപ്പോൾ അതൊക്കെ പോയി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉരുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കളയുന്നുണ്ട്, വെള്ളം കളയാം. അപ്പോൾ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നമുക്ക് ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം കേട്ടോ. ആ വെള്ള കളർ ഇതൊക്കെ പോകുന്നത് വരെ, പാലിൻ്റെ അംശം പോകുന്നത് വരെ നമുക്ക് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട് നെയ്യ്, അതാണ്. അപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൺചട്ടിയിലാണ് കേട്ടോ അത് ഉരുക്കാൻ പോകുന്നത്. ഏകദേശം കുറച്ച് വലിയ ചട്ടി തന്നെ എടുക്കുന്നുണ്ട്, കാരണം കുറച്ച് ചെറുതായി പോയാൽ ചിലപ്പോൾ പൊന്തി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചട്ടി ചൂടായപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇത് ഉരുക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് നെയ്യ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ പാലാടയൊക്കെ എന്താ പറയുക, ഏകദേശം ഒരു അര കിലോ ഒക്കെ ആകുമ്പോൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ശുദ്ധമായിട്ടുള്ള നെയ്യൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ദോശയ്ക്കും പായസത്തിലൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റും, ബിരിയാണിയൊക്കെ വെക്കുമ്പോഴും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, ഒരു മെനക്കേടും ഇല്ല. കണ്ടില്ലേ, പെട്ടെന്ന് അത് ഉരുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മഞ്ഞ കളറുണ്ട് എങ്കിലും കുറച്ചുകൂടെ മഞ്ഞ കളർ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ കളർ വരണമെങ്കിൽ കുറച്ചുകൂടെ നല്ല മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ആവശ്യമില്ല കേട്ടോ.
അല്ലാതെ തന്നെ മഞ്ഞ കളറുണ്ട്. അപ്പോൾ ഞാൻ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നെയ്യ് ആയി കിട്ടിയിട്ടുണ്ട്. ഒരു ഏകദേശം ബ്രൗൺ നിറം ആകുമ്പോൾ അതിൻ്റെ ഒരു പിരിപിരിത്ത സാധനം ബ്രൗൺ നിറത്തിലാകും. അപ്പോഴാണ് കേട്ടോ തീ ഓഫാക്കേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് വെച്ചുകൊണ്ടേ ഇരുന്നാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓഫാക്കി കൊടുക്കാം. ആറിയ ശേഷം നമുക്ക് ഇപ്പം ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നെയ്യ് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരപ്പ് വെച്ചിട്ട് നന്നായിട്ട് അരിച്ച് മാറ്റിയെടുക്കാം. ഞാൻ എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബോട്ടിൽ മുഴുവനായിട്ട് കിട്ടുമോയെന്നറിയില്ല, നോക്കാം. അപ്പോൾ നല്ല കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അര ബോട്ടിലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ നെയ്യ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ശുദ്ധമായിട്ടുള്ള നെയ്യ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.